അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ശ്രീ പരമേശ്വരന്റെ പരമാത്മഭാവത്തെയും മായായുക്തമായ ഈശ്വരഭാവത്തെയും ദേവതാഭാവത്തെയും വിവരിക്കുന്ന കൃതിയാണ് ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം. സ്വർണത്തിൻ്റെ പ്രകാശത്തെയും പ്രകാശിപ്പിക്കുന്ന ശരീരത്തോടു കൂടിയ ശ്രീ പരമേശ്വരനെ നമസ്കരിക്കുന്നു. ഗജാസുരന്റെ ചർമ്മത്തെ വസ്ത്രമാക്കിയ ശ്രീ പരമേശ്വരനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഏഴാം ശ്ലോകം. കാമനാശനായ ശുദ്ധകർമ്മണേ നമഃ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമഃ ശിവായ. സാമഗാനത്താൽ ജനിക്കുന്ന ആനന്ദത്തോടു കൂടിയവനായിക്കൊണ്ട് നമസ്കാരം. ഒന്നുകിൽ വേദജ്ഞന്മാരിൽ നിന്ന് സാമഗാനം കേൾക്കുന്നതിലൂടെ ആനന്ദിക്കുന്നവൻ, അഥവാ സകല നൃത്തങ്ങളുടെയും സംഗീതത്തിൻ്റെയും ആദിമ സ്രോതസ്സായ ഭഗവാൻ സാമഗാനം ചെയ്യുകയാണ്. അവൻ്റെ ഗാനമാണ് സാമം. അങ്ങനെ സാമഗാനം ചെയ്യുന്നതിലൂടെ ജായമാനമാകുന്ന, ജനിക്കുന്ന ശർമ്മത്തോട് ആനന്ദത്തോടു കൂടിയവൻ, അങ്ങനെയുള്ളവന് നമസ്കാരം. തുടർന്ന് ഹേമകാന്തി ചാകചക്യവർമ്മണേ നമഃ ശിവായ സാമജാസുരംഗലബ്ധ ചർമ്മണേ നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണേ, ഹേമം സ്വർണമാണ്, ഹേമകാന്തി സ്വർണത്തിൻ്റെ കാന്തി. സ്വർണത്തിൻ്റെ കാന്തിയാൽ കാന്തിയുടെ ചാക്കഭാവം, ചാക്കം ശോഭ, പ്രകാശം, സ്വർണശോഭയുടെ പ്രകാശം.
അതിന് തുല്യമായ അഥവാ അതിനെപ്പോലും പ്രകാശിപ്പിക്കുന്ന, അതാണ് ഹേമകാന്തി ചാകചക്യ. അങ്ങനെയുള്ള വർമ്മത്തോട് തൊലിയോട് കൂടിയവൻ. ഇപ്പം ഭഗവാന്റെ ശോഭയെ പറയുകയാണ്. അങ്ങേയറ്റം ശോഭിക്കുന്ന സ്വർണത്തിൻ്റെ പ്രകാശം, ആ പ്രകാശത്തെ പോലും പ്രകാശിപ്പിക്കുന്ന അംഗകാന്തിയോട് കൂടിയവൻ, അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് സാമജാസുരംഗലബ്ധ ചർമ്മണേ നമ ശിവായ. സമഭാവം, സമഭാവത്തിൽ സഞ്ചരിക്കുന്ന ആന, ആ ആനയാകുന്ന അസുരൻ എന്ന് പറഞ്ഞാൽ ഗജാസുരൻ. ഗജാസുരനിൽ നിന്റെ അംഗം, ശരീരാംഗം, ആ ശരീരാംഗത്തിൽ നിന്ന് ലഭിച്ച ചർമ്മത്തോടു കൂടിയവൻ എന്ന് വെച്ചാൽ അർത്ഥം, ഇത് പുരാണത്തിൽ പ്രസിദ്ധമായ ചരിത്രമാണ്, ശിവപുരാണത്തിൽ നമുക്കിത് പഠിക്കാം. ഗജാസുരനിൽ നിന്ന് ശിവൻ അവൻ്റെ ചർമ്മത്തെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് ആ ആനത്തോലുടുത്ത് നടക്കുകയാണ്. ആനത്തോലുടുത്തവൻ, ഗജാസുരൻ്റെ ചർമ്മത്തെ വസ്ത്രമാക്കി ധരിച്ചവൻ, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് ജന്മമൃത്യുഘോര ദുഃഖഹാരിണേ നമ ശിവായ ചിന്മയൈകരൂപദേഹധാരിണേ നമ ശിവായ മന്മനോരഥാവപൂർത്തികാരിണേ നമ ശിവായ സന്മനോഗതായ കാമവൈരിണേ നമ ശിവായ. ഈയൊരു നക്ഷത്രമാലിക ഓരോ ശ്ലോകത്തിലും തന്നെ സുന്ദര പദാവലികളെ കൊണ്ട് ഹൃദ്യമായൊരു കൃതിയാണ്. എന്ന് മാത്രമല്ല, ശിവൻ്റെ പാരമാർത്ഥികമായ പരമാത്മഭാവത്തെയും മായായുക്തമായ ഈശ്വരഭാവത്തെയും അതുപോലെ ദേവതാഭാവത്തെയും ഒരുപോലെ ഇവിടെ വിവിധ നാമങ്ങളിലൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അവയെ ശ്രദ്ധയോടുകൂടി നമ്മൾ അനുസന്ധാനം ചെയ്യുമ്പോൾ ശിവഭഗവാൻ എന്നുള്ള ദേവതാഭാവവും അതിനുപരി മായായുക്തമായ ഈശ്വരൻ എന്നുള്ള ഭാവവും മായയ്ക്കുമുപരിയുള്ള കേവലമായ പരമാത്മാവെന്ന ഭാവവും മൂന്നും ഒരുപോലെ നമ്മുടെ മുമ്പിൽ വർണ്ണിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ പദവും നല്ലപോലെ അനുസന്ധാനം ചെയ്ത് മുന്നോട്ട് പോയാൽ പാരമാർത്ഥികമായ സത്യത്തെയും ഈശ്വരഭാവത്തെയും ദേവതാ സങ്കല്പങ്ങളെയും ഒക്കെ സുവ്യക്തമായി മനസ്സിലാക്കിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു കൃതിയായിട്ട് ഇത് തീരും. ആ രീതിയിൽ അനുസന്ധാനം ചെയ്യാമെന്ന് മാത്രം പറഞ്ഞ് തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാമെന്ന് പറയുകയാണ്.